അപ്പോൾ ദാ പ്യുവർ ഉപ്പാണെങ്കിൽ നിങ്ങൾ കണ്ടോളി, അടിപൊളിയാണ് കേട്ടോ. അതെ, തൂത്തുക്കുടിയിലെ ഉപ്പുപാടങ്ങൾക്കിടയിലൂടെ ഉള്ള ഈ ഒരു യാത്ര അടിപൊളിയായിരുന്നു കേട്ടോ. ഹലോ എല്ലാവർക്കും നമസ്കാരം. സേഫ് കാർഡ് എന്റർടൈൻമെൻറ്റ് പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. നിങ്ങൾ കണ്ടില്ലേ, ഞാനിരിക്കുന്നത് വലിയൊരു മഞ്ഞും കട്ടയുടെ മുകളിലല്ല, കാശ്മീരിലല്ല, പിന്നെ എവിടെയാണ്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഇതെന്താ സംഭവം എന്നൊന്ന് ആലോചിച്ച് നോക്കി. വളരെ കൂളായിട്ട് ഞാനിവിടെ ഇരിക്കുന്നുണ്ടെങ്കിൽ ഇതെന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. ഇച്ചിരി ഡൗട്ടാണ് എങ്കിലും ഞാൻ പറഞ്ഞുതരാം. ഇത് ആദ്യം അത് പറയുകയാണെങ്കിൽ ഇത് ശകലം എടുത്തിട്ട് നല്ല ഉപ്പ്. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനിപ്പോൾ നിൽക്കുന്നത് തൂത്തുക്കുടിയാണ്. തൂത്തുക്കുടിയിലെ ഉപ്പ് ഉൽപ്പാദിപ്പിക്കുന്ന വലിയൊരു ഏക്കർ കണക്കിന് ഉപ്പ് ഉൽപ്പാദിപ്പിക്കുന്ന ഉപ്പ് പാടത്തിലാണ് കേട്ടോ ഞാൻ ഇരിക്കുന്നത്. ഉപ്പുണ്ടാക്കി അതിന് ഇവർ വെച്ചേക്കുന്ന ഒരു വലിയൊരു ഉപ്പിൻ്റെ ഒരു കൂനയിലാണ് കേട്ടോ. ഇത് സംഭവം സോഫ്റ്റ് ഒന്നുമല്ല കേട്ടോ, ഭയങ്കര സ്ട്രോങ് ആണ് സാധനം. ഇത് എനിക്ക് തോന്നുന്നു ഇതാ വെള്ളത്തോടെ ഉപ്പിൻ്റെ പാടത്തിൽ നിന്ന് നേരെ ഇങ്ങോട്ടേക്ക് ലോഡ് ചെയ്തതിന് ശേഷം ഇതങ്ങ് ഉറച്ചേക്കുകയാണ്. ഇനിയിപ്പോൾ ഇത് എങ്ങനെ ഇവർ ഫാക്ടറിയിലേക്ക് ഇത് പ്യൂരിഫൈ ചെയ്യാൻ കൊണ്ടുപോകുന്നത് എനിക്കറിയത്തില്ല. കാരണം ഇത് പറിച്ചെടുക്കാൻ പോലും പറ്റത്തില്ല, അമ്പേ കൈ പോകും. അങ്ങനത്തെ അവസ്ഥയിലാണ് ഇതിനകത്ത് ഉപ്പ് ഇവർ ശേഖരിച്ച് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പം ഞാനേ ഒന്ന് ഉപ്പ് പാടത്തേക്ക് ഇറങ്ങുവാണ് കേട്ടോ. ഇതാണ് ഉപ്പ് ഉൽപ്പാദിപ്പിക്കുന്ന പാടം. രണ്ട് സൈഡും ഉപ്പ് ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇവർ വെള്ളം ശേഖരിച്ച് വെച്ചേക്കാണ് കേട്ടോ. ശരിക്കും ഭയങ്കര രസമുള്ള കാഴ്ചയാണല്ലേ. അപ്പം ഇപ്പറെല്ലാം വലിയ വലിയ ഉപ്പുപാടമാണ് കേട്ടോ. ഇത് തൂത്തുക്കുടിയിലാണ് ഇപ്പം നമ്മൾ നിൽക്കുന്നത്. തൂത്തുക്കുടിയിൽ ഇപ്പം നമുക്കിന്ന് ഏരിയ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഇൻഡസ്ട്രിയൽ ഏരിയ ആണ് കേട്ടോ. ചുറ്റും ഇൻഡസ്ട്രിയൽ ആയിട്ട് എന്തൊക്കെയോ വ്യവസായ സ്ഥാപനങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇത് കണ്ടില്ലേ, ഇതെല്ലാം ഇതിൻ്റെ ഓരോരോ സ്റ്റേജുകളാണ് കേട്ടോ. പക്ഷേ ഭയങ്കര രസമാണ് കേട്ടോ ഇതാക്കിയേക്കുന്ന കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതിൻ്റെ സൈഡിലാണെങ്കിൽ നമ്മുടെ കണ്ടം വരമ്പത്ത് ഈ പാടശേഖരത്ത് നെല്ല് വിതയ്ക്കുന്നില്ലേ, അതിൻ്റെ ഒരു നേരെ വേറൊരു കോൺസെപ്റ്റ് തന്നെയാണ് കേട്ടോ. താഴെ ഈ സൈഡിൽ കനാലും ആ കനാലിലൂടെ വെള്ളം പോകുമ്പോഴത്തേന് ആ വെള്ളത്തിലൂടെ ഉപ്പ് ഇങ്ങനെ കറക്റ്റായിട്ട് ആ വെള്ളം പോയതിന് ശേഷം ഉപ്പ് ഇതുപോലെ ആയേക്കുന്നത് കറക്റ്റായിട്ട് കാണാം കേട്ടോ. ഈ സൈഡിൽ ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, അമ്മേ തെന്നുന്നുണ്ട്, ഫുള്ള് ചളിയാട്ടോ. ഇത് കണ്ടോ, ഇതെല്ലാം ഉപ്പാണേ, ഫുള്ള് ചളി പൊളിയായിട്ടുണ്ട്. അമ്മേ തെന്നുന്നു, അതുകൊണ്ട് ഞാൻ കയറുകയാണ് ഗൈസ്. ഓ അപ്പോൾ ഇതുണ്ടല്ലേ, ഫുള്ള് ചളിയാണ്, പക്ഷെ അതിൻ്റെ മുകളിലാണ് ഈ ഉപ്പ് ഇങ്ങനെ നിൽക്കുന്നത് കേട്ടോ. എനിക്ക് ഒരു സംഭവം ഒന്ന് പണ്ട് ഡൗട്ടുണ്ടായിരുന്നു, അതായത് കടൽ വെള്ളം ഇങ്ങനെ അടിച്ച് കയറ്റിയിട്ട് അതിൽ നിന്നാണ് ഉപ്പ് ഉൽപ്പാദിപ്പിക്കുന്നതെന്നായിരുന്നു എൻ്റെ ഒരു ഡൗട്ട്. പക്ഷെ ഇവിടെ അങ്ങനെയല്ല. സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ, അതായത് ഈ തൂത്തുക്കുടിയിലെ ഇവിടുത്തെ വെള്ളത്തിന് താഴെ, അതായത് നമ്മൾ ഈ കുഴൽക്കിണറെല്ലാം കുത്തത്തില്ലേ, അതേപോലത്തെ ഒരു കോൺസെപ്റ്റിൽ ചേർക്കുമ്പോഴത്തേന് ഇവർക്ക് മറ്റേ ഉപ്പ് വെള്ളമാണ്. ആ ഉപ്പ് വെള്ളമാണ് ശേഖരിച്ച് ഇതുപോലെ ഉണക്കി അത് നീരാവിയാക്കി ചെയ്യുമ്പോഴത്തേനും ഉപ്പ് സെറ്റാവുന്നത്. ഇത് കണ്ടോ, ഉപ്പ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി നിർത്താൻ വേണ്ടിയിട്ട് ഉള്ള ഒരു സാധനം കണ്ടില്ലേ. ഇത് അവരുടെ പണിയായുധമാണ്, നമ്മൾ ചവിട്ടുന്നൊന്നുമില്ല, കണ്ടില്ലേ. ഇതാണ് അതിൻ്റെ സാധനം. അപ്പോൾ ഇതാ പ്യുവർ ഉപ്പാണെങ്കിൽ നിങ്ങൾ കണ്ടോളി, അടിപൊളിയാണ് കേട്ടോ. അതെ, ഇങ്ങനെ നിരന്ന് ഇവർ കറക്റ്റ് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു ഈ പാടത്തിൽ നിന്നാണെന്ന് തോന്നുന്നു ഉപ്പ് എടുത്തെടുത്ത് എടുത്തെടുത്ത് വെച്ചേക്കുന്നത് കേട്ടോ. സംഭവം രസമുണ്ട് കേട്ടോ ഇങ്ങനെ കാണാൻ വേണ്ടിയിട്ട്. ഇതേ സാധനമാണ് ഫാക്ടറിയിൽ പോയിട്ട് അവിടെ നിന്ന് പൊടിച്ച് പല പല കമ്പനികളായിട്ട് ഇങ്ങോട്ടേക്ക് നമ്മുടെ അടുക്കളയിലേക്ക് എത്തുന്നത് കേട്ടോ. പക്ഷേ ഇത് രസമാണ് കേട്ടോ, നല്ല ഭയങ്കര ഉപ്പ്. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നാ പറയുക, ഇതൊക്കെ കാണുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ കൗതുകകരമായിട്ടുള്ള കാഴ്ചയാണ് ഇങ്ങനത്തെ ഓരോ കാഴ്ചകളും. പക്ഷേ ഇതിൻ്റെ ബാക്കിൽ ഇവർക്ക് ഒരുപാട് കഷ്ടപ്പാടും കാര്യങ്ങളും ഉണ്ട്. ചിലപ്പോൾ മഴയൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഇവരുടെ ഈ ഒരു കൃഷി തന്നെ ചിലപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടിലേക്ക് പോകേണ്ട ചില അവസ്ഥകളൊക്കെ വരും. കാരണം ഇതിന് വേണ്ടത് വെയിലാണല്ലോ. അപ്പോൾ വെയിൽ എത്രത്തോളം ആനുകൂല്യമായിട്ട് നിൽക്കുന്നോ അതിനനുസരിച്ചായിരിക്കും ഇവരുടെ ശരിക്കും കൃഷി ലാഭകരമായി തീരുന്നതെന്ന് എനിക്ക് തോന്നുന്നത് കേട്ടോ. ഇത് ഭയങ്കര അടിപൊളി ഒരു കാഴ്ചയാണ് കേട്ടോ. ഭയങ്കര നമ്മുടെ മനസ്സിന് ഭയങ്കര കൗതുകകരമായിട്ടൊരു കാഴ്ച കിട്ടും. പിന്നെ ഇത് കുറച്ചുകൂടെ ബ്യൂട്ടി കിട്ടണമെങ്കിൽ എനിക്ക് തോന്നുന്നു വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പാടത്തിൻ്റെ രണ്ട് സൈഡും ഇവർ ഉപ്പ് കൂട്ടി വെച്ചിട്ടില്ലേ, അതിങ്ങനെ നിറഞ്ഞു കഴിയുമ്പോഴായിരിക്കും കുറച്ചുകൂടെ രസം, ഇങ്ങനെ ഫുള്ള് എല്ലാം വെളുത്ത് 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 അപ്പൂപ്പന്മാരെ പോലെ കാണാൻ വേണ്ടിയിട്ട്. എനിക്ക് തോന്നുന്നു ഈ ഒരു സൈഡെല്ലാം ഓൾറെഡി ശരിക്കും ആയി തുടങ്ങി. അങ്ങേ സൈഡൊക്കെ കണ്ടില്ലേ, വെള്ളം കൂട്ടി തുടങ്ങിയിട്ടേ ഉള്ളൂ ഈ സൈഡും അതിൻ്റെ ഏറ്റവും അറ്റത്ത് നമ്മൾ കാണുന്ന ആ അറ്റത്തുമൊക്കെ. പക്ഷെ ഇവിടെയൊക്കെ ഉപ്പൊക്കെ എടുത്ത് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ വേറൊരു കാര്യം എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ചിലപ്പം ചെറുപ്പം തൊട്ടേ നമ്മൾ എൻ്റെ മനസ്സിലുണ്ടായിരുന്ന ഒരു കൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ കടൽ വെള്ളം നേരെ ഇതുവഴിയെങ്കിലും പാത്തിലൂടെ ഇങ്ങനെ അടിച്ച് കയറ്റി മീൻസ് അങ്ങനെ ആയിരിക്കാം ഉണ്ടാക്കിയതാണെന്ന് ഞാൻ ചെറുപ്പം തൊട്ട് വിചാരിച്ചിരുന്നു. പക്ഷേ ഇവിടെ വന്നപ്പോഴാണ് ഇത് അങ്ങനെയല്ല, ഇത് ഇങ്ങനെയാണ് ചെയ്തിരിക്കുന്നതെന്ന് മനസ്സിലായത് കേട്ടോ. സംഭവം കൊള്ളാം, എന്തൊക്കെയാണെങ്കിലും അടിപൊളി. നമ്മുടെ നാട്ടിലെ നെൽകൃഷി കാണുന്നതിൻ്റെ മറ്റൊരു <laughs> നേരൊരു വേർഷനാണ് ഈ കാണുന്ന ഉപ്പുപാടങ്ങൾ കേട്ടോ. തൂത്തുക്കുടിയിലെ ഉപ്പുപാടങ്ങൾക്കിടയിലൂടെ ഉള്ള ഈ ഒരു യാത്ര അടിപൊളിയായിരുന്നു കേട്ടോ. കാരണം നമുക്ക് വല്ലാത്തൊരു രസകരമായിട്ടൊരു കാഴ്ചയാണ്. ഞാനിതുവരെ ഇങ്ങനത്തെ ഒരു കാഴ്ച കണ്ടില്ല. ഇങ്ങനത്തെ ഒരു കൃഷി എങ്ങനെയാണ് നടക്കുന്നതും നടത്തുന്നതും എന്നെനിക്ക് അറിയണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ നമ്മളിവിടെ വന്ന് നിങ്ങൾക്കൂടെ കാണിച്ചു തരാൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇതെല്ലാം ഈ കൃഷി ചെയ്ത് മുകളിലേക്ക് നിറച്ച വെച്ചിരിക്കുന്ന ഉപ്പുകളാണ് കേട്ടോ. അതുപോലെ ഒരുപാട് സ്ഥലങ്ങളിൽ ഇതുപോലെ നിറച്ച് വലിയൊരു കൂന കൂട്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ എങ്ങനെയാണ് നമ്മുടെ വീടുകളിലേക്കൊക്കെ ഉപ്പ് വരുന്നത്? ഇനി ഉപ്പ് കുറച്ചുകൂടെ കൊണ്ടുപോയിട്ട് ഇത് പ്യൂരിഫൈ ചെയ്യുന്നതും പാക്കിങ്ങും ഒക്കെ അതുണ്ടാവും. അത് ഫാക്ടറിയിലേക്ക് പോയിട്ടാണ് നടക്കുന്നത്. എനിവേ ഇതാണ് ഉപ്പ് പാടങ്ങൾ. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളൊക്കെ കമൻ്റായിട്ട് അറിയിക്കുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് എല്ലാവർക്കും വീണ്ടും കാണാം. Bye bye.